ഞാൻ ജനിച്ച് വളർന്നത് ബോംബെയിലാണ്. എൻ്റെ സ്കൂളിംഗ് പഠനമൊക്കെ ബോംബെയിൽ വെച്ചായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. അപ്പം എൻ്റെ സംഗീത പഠനം ശരിക്കും പറഞ്ഞാൽ ബോംബെയിലും സംഗീതം പഠിക്കുന്നത് ഞാൻ 6 വയസ്സ് മുതൽ പാട്ട് പഠിക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ ബോംബെയിലും ഇവിടെ ആയതുകൊണ്ട് എൻ്റെ പഠിത്തം അത്ര ഒരു കണ്ടിന്യൂസ് ഫ്ലോ ഉണ്ടായിരുന്നില്ല. ഒരുപാട് ഡിസ്ട്രപ്ഷൻസ് ഉണ്ടായിരുന്നു. അച്ഛൻ ദുബായിലായിരുന്നു ആ സമയത്ത്, അച്ഛൻ്റെ ബിസിനസ് അവിടെയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് അവിടെ പോവും, ഇടയ്ക്ക് ബോംബെയിലുണ്ടാവും, ഇടയ്ക്ക് നാട്ടിലുണ്ടാവും. ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു സംഗീത പഠനം ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. എന്നെ പഠിപ്പിക്കാൻ തുടങ്ങിയത് എൻ്റെ ആദ്യ ഗുരു എന്ന് പറയണത് ശ്രീ കല്യാണസുന്ദരം അദ്ദേഹമാണ് എന്നെ ആദ്യം പഠിപ്പിക്കാൻ തുടങ്ങിയത്. പക്ഷെ അതിനു മുമ്പേ എനിക്ക് പാടാൻ പറ്റുമോ, അതിനുള്ള ശബ്ദമുണ്ടോ എന്നൊക്കെ പരീക്ഷിച്ചത് ദാസ് സാറാണ്. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ RVയിലുണ്ടായിരുന്ന ഗുരുനാഥൻ തൃപ്പൂണിത്തുറയിൽ ശ്രീ കല്യാണസുന്ദരം മാഷുണ്ട്, ഞാൻ അദ്ദേഹത്തിനെ ഏൽപ്പിക്കാം എന്ന് എൻ്റെ അച്ഛനോട് പറഞ്ഞ് ദാസ് സാറാണ് എന്നെ ഇവിടെ ഏൽപ്പിക്കുന്നത്. അങ്ങനെയാണ് കല്യാണസുന്ദരം മാഷ് എന്നെ പഠിപ്പിക്കാൻ തുടങ്ങുന്നത്. പക്ഷേ 6 വയസ്സ് മുതലേ എനിക്ക് ഒരുപാട് വർഷങ്ങൾ എനിക്ക് ഓൾട്ടർനേറ്റായിട്ട് ദാസ് സാറിന് ട്രെയിനിങ് കിട്ടുമായിരുന്നു. കൂടുതലും ശബ്ദത്തിൻ്റെ വോക്കൽ ട്രെയിനിങ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ക്ലാസിക്കൽ പഠനങ്ങളൊക്കെ കല്യാണസുന്ദരം മാഷ് എടുക്കുമ്പോൾ എനിക്കൊരു വോക്കൽ ട്രെയിനിങ്ങും പിന്നെ സിംഗിങ് ടെക്നീക്സ് ഉണ്ട്. നമ്മൾ സംഗീതത്തിൽ പ്രയോഗിക്കേണ്ട രീതികൾ, നമ്മൾ ശ്വാസം എടുക്കുന്ന രീതികൾ, ഉച്ചാരണം, അങ്ങനെ കുറേ മൈന്യൂട്ടായിട്ടുള്ള ടെക്നീക്സൊക്കെ പറഞ്ഞു തരണ്ടായിരുന്ന ദാസ് സാറായിരുന്നു. എനിക്ക് അങ്ങനെയുള്ളൊരു ഭാഗ്യമുണ്ടായി. കാരണം ഒരുപാട് വർഷം ഞാൻ എൻ്റെ ഒരു സ്റ്റേജിലെത്തിയപ്പോൾ എനിക്കൊരു വോക്കലിന് ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഈ വോയിസ് ഷിഫ്റ്റ് ചെയ്യണ സമയത്ത് പ്രായത്തിൻ്റെ ഒരു ചേഞ്ച് വരുമ്പോൾ നമ്മൾ ശ്രുതി വളരെ സൂക്ഷിച്ച് വേണം മാനേജ് ചെയ്യാൻ. അപ്പോൾ കല്യാണ സുന്ദരം മാഷിൻ്റെ പ്രായം കുറച്ച് ആ സമയത്തുള്ളതുകൊണ്ട് അദ്ദേഹം തമ്പുരുവിൽ ഒരു കട്ടയ്ക്ക സി എന്ന് പറയുന്ന സ്കെയിലാണ് പാടിപ്പിക്കുക. ഈ വോയിസ് ഷിഫ്റ്റ് ചെയ്യണ സമയത്തും ആ ചേഞ്ച് കൊണ്ടുവന്നില്ല. അത് കുറച്ച് കൊണ്ടുവരുന്ന പകരം സിയിൽ തന്നെയായിരുന്നു പാടിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരുപാട് വോക്കൽ സ്ട്രെയിൻ എടുക്കുമായിരുന്നു. എനിക്കത് തിരിച്ചറിയാനുള്ളൊരു അറിവില്ലാത്തത് കൊണ്ട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ദാസ് സാറിനോട് ഇതുപോലെ അദ്ദേഹം ഇവിടെ റെക്കോർഡിങ്ങിനൊക്കെ വരുമ്പോൾ ഒക്കെ വിളിപ്പിക്കും. അപ്പോൾ പോയി പഠിക്കും. BTH ഹോട്ടലിലൊക്കെ താമസിക്കുക. ആ സമയത്തൊക്കെ BTHലാണ് താമസിക്കുക. അപ്പോൾ വരുമ്പോൾ ഇപ്പോൾ പഠിപ്പിക്കണം എന്താണെന്ന് പറഞ്ഞ് ചോദിക്കും. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വർണ്ണോ വരിശകളോ ഗീതമോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പാടി അവിടെ ഫലിപ്പിക്കും. അപ്പോൾ ശബ്ദത്തിൽ സ്ട്രെയിൻ കേൾക്കാൻ തുടങ്ങി. അപ്പം അദ്ദേഹത്തിനോട് ചോദിച്ചു, ഏത് ശ്രുതിക്കാണ് പാടുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് ഏതാ ശ്രുതി എന്ന് പോലും പറയാനുള്ള അറിവില്ല. എനിക്ക് തോന്നുന്നു എനിക്കൊരു 10 or 12 വയസ്സ് വല്ലതും ആയി കാണും. ഞാനാ 12 13 വയസ്സ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ശ്രുതി ശരിയെന്ന് പറഞ്ഞാൽ അതന്ന് പറഞ്ഞു വിട്ടു. അന്ന് പാടിപ്പിച്ചില്ല. തൊണ്ടയിൽ ഭയങ്കര ഞാനിങ്ങനെ വലിഞ്ഞ് പാടുന്ന പോലെ അദ്ദേഹത്തിന് തോന്നി. പിന്നെ എന്നാ ക്ലാസ് എന്ന് ചോദിച്ചു. അപ്പം നാളെ ക്ലാസ്സുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ശരിയെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ കല്യാണസുന്ദരം മാഷിൻ്റെ വീട്ടിൽ പോയിട്ട്, ഇപ്പം മാഷിൻ്റെ ലിവിങ് റൂമിൻ്റെ നേരെ പുറകിലുള്ള ബെഡ്റൂമിലാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ പാടി അന്നത്തെ ആ ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് ഞാൻ പുറത്തേക്ക്, വീട്ടിൻ്റെ പുറത്തേക്ക്, അപ്പോൾ അച്ഛനാണ് വന്ന് പിക്ക് ചെയ്യണതും ഡ്രോപ്പ് ചെയ്യണതൊക്കെ. അപ്പം വന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ലിവിങ് റൂമിൽ ദാസാറും അച്ഛനും ഇരിപ്പുണ്ട്. ഞങ്ങൾക്ക് മാഷിനും എനിക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല ഇദ്ദേഹം വന്ന് അവിടെ ഇരുന്ന് നമ്മൾ പാടിക്കൊണ്ടിരിക്കുക കേട്ടോണ്ടിരിക്കുകയായിരുന്നു എന്ന്. അപ്പം മാഷ് വന്ന് ഭയങ്കര എക്സൈറ്റ്, കാരണം മാഷിനോടും അദ്ദേഹം പറഞ്ഞിരുന്നില്ല ഞാൻ വരുന്നുണ്ടെന്ന്. മാഷും ദാസാറിനെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡായി. അപ്പോൾ ചോദിച്ചു, ഇവൻ ഏത് ശ്രുതിയിലാണ് പഠിപ്പിക്കുന്നത്? പക്ഷെ ഒന്നിൽ നിന്നാണ്. അപ്പം അദ്ദേഹം പിന്നെ ഒരു ചേഞ്ച് വരുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ കുറേ നാൾ എനിക്ക് കല്യാണസുന്ദരം മാഷിനടുത്ത് പോകാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മാഷിന് ആ ശ്രുതിയിൽ പഠിപ്പിക്കുന്ന തമ്പുരുവാണ്, വേറെ ശ്രുതി ഉണ്ടായിരുന്നില്ല. പിന്നെ മാത്രമല്ല വോയിസ് റെസ്റ്റ് എനിക്കൊരു 2 മാസം പറഞ്ഞിട്ട്, എനിക്കൊന്ന് ഇതൊരു ജാനുവരി ഫെബ്രുവരി ടൈമായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂള് കഴിഞ്ഞ് വെക്കേഷൻ ടൈമിൽ എന്നോട് ചെന്നൈയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് ചെല്ലാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ പോയി. അത് പിന്നെ റെഗുലർ അഫെയർ ആയി, എല്ലാ വർഷവും 2 മാസമൊക്കെ അവിടെ പോയി നിൽക്കുക. അങ്ങനെ പോയപ്പോൾ ആ ഒരു വർഷത്തെ 2 മാസം ഡെഡിക്കേറ്റഡ് ആയിട്ട് എൻ്റെ വോക്കൽ ട്രെയിനിങ് ആയിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വോക്കൽ കോഡ്സൊക്കെ സ്ട്രെയിനായി, റഫായി, എനിക്ക് പാടാൻ പറ്റാതെ എൻ്റെ ശബ്ദത്തിൻ്റെ മധുരം നഷ്ടപ്പെട്ടു തുടങ്ങി. അതെനിക്ക് റീഗെയിൻ ചെയ്ത് തന്നത് ദാസ് സാറാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്ത് അഗൈൻ വോക്കൽ ട്രെയിനിങ് ആയിരുന്നു കൂടുതലും. ഇത് ഇപ്പോഴത്തുള്ള ഒരു ജനറേഷനിൽ പിള്ളേർക്കൊന്നും ആരും ആക്ച്വലി ശ്രദ്ധിക്കാത്തൊരു ഏരിയയാണ്. അദ്ദേഹം എപ്പോഴും പറയായിരുന്നു, ഗായകർക്ക് വേണ്ടത് ശബ്ദമാണ്. ആ ശബ്ദം ആദ്യം കറക്റ്റ് ചെയ്തിട്ട് വേണം പഠനത്തിലേക്ക് ഇറങ്ങാൻ. ഇവിടെ നേരെ പഠനത്തിലേക്ക് അങ്ങോട്ട് കയറും, പിന്നെ പാടിയാലായി പാടിയില്ലെന്നായി, ശബ്ദത്തിനോട് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് വളരെ കുറവാണ്. ഞാനിപ്പോൾ കുറച്ച് പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്, കൂടുതലും വെളിയിലുള്ള പിള്ളേരാണ്. അപ്പോൾ ഞാൻ എപ്പോഴും അവർക്ക് പാട്ട് പഠിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ അവരുടെ ശബ്ദം റെക്ടിഫൈ ചെയ്ത് കൊടുക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഗായകൻ്റെ ഇൻസ്ട്രുമെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം ശബ്ദം. അപ്പോൾ അതിനെ ആദ്യം റെക്ടിഫൈ ചെയ്ത് അത് ചിലപ്പോൾ കുറേ നാൾ പാടുമ്പോഴായിരിക്കും കറക്റ്റ് ഒരു ശ്രുതി ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മളോട് പറയുക. കാരണം വെച്ചാൽ ചിലവർക്ക് മിഡ് ഹൈ ആയിരിക്കും, ചിലവർക്ക് ഹൈ നോട്ട്സ് കുറച്ച് കൂടുതലായിരിക്കും, ചിലവർക്ക് ബേസും ധാരാളം ഉണ്ടാവും. അപ്പോൾ ഇത് ശ്രുതി തെറ്റി എങ്ങാനും പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പിന്നെ അതിനെ പഴയ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചെന്ന് വരില്ല. പിന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ശബ്ദത്തിന് ടെക്സ്ചർ എന്നൊരു സാധനമുണ്ട്. ഒരു മധുരം നമ്മൾ കേൾക്കുമ്പോൾ കേൾവി സുഖം എന്ന് നമ്മൾ മനുഷ്യർക്ക് പാട്ട് കേൾക്കുമ്പോൾ കേൾവി സുഖം ഫീൽ ചെയ്യുന്നത് ആ ടെക്സ്ചറാണ്. ആ ടെക്സ്ചർ നശിപ്പിക്കാതെ കൊണ്ടുവേണം നമ്മൾ ആ ട്രെയിനിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ. ഇതിനൊരു ടൈം ഡ്യൂറേഷൻ ഇല്ല. നമ്മൾ ഇത്ര നാളിനുള്ളിൽ ഇത്ര പാഠങ്ങൾ പഠിക്കും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ചില പിള്ളേർ ബേസിക്കായിട്ടുള്ള സരളി വരിശകളൊക്കെ മാസങ്ങളോളം ഇരുന്നാലും ശരിയാവില്ല. നമ്മളത് ശരിയാവാതെ അടുത്ത ചാപ്റ്ററിലേക്ക് നമുക്ക് പോകാനും പറ്റില്ല. പിന്നെ പാരൻസിനൊക്കെ വേണമെങ്കിൽ ബോധിപ്പിക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ വഴിപാടിന് അടുത്ത ചാപ്റ്ററിലേക്കൊക്കെ പോവാം. പക്ഷെ അങ്ങനെ അതുകൊണ്ട് ആ രീതിയല്ല ട്രെയിനിങ്ങിൻ്റെ ഒരു കറക്റ്റ് മെത്തേഡ് എന്ന് പറയണത്. എനിക്ക് ഭാഗ്യം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബോംബെയിലായിരുന്നപ്പോൾ വലിയൊരു സംഗീതജ്ഞൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണിന്ന് ഭൂമിയിലെല്ലാവരും മിക്ക പിള്ളേരും എല്ലാ ഭാഷയിലുള്ളവരും ഫോളോ ചെയ്യുന്നത്. കാരണം 13-15 ലാംഗ്വേജസിൽ നമ്മുടെ കർണാടക സംഗീതത്തിൻ്റെ ലെസൺസ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. AS Panchapakesh Iyer, അദ്ദേഹം എനിക്ക് ഒരു 4-5 വർഷം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് അവിടെ ബോംബെയിലായിരുന്നപ്പോൾ. പിന്നെ ഇടയ്ക്ക് ചെന്നൈയിലൊക്കെ വരുമ്പോൾ പോയി പഠിക്കും. ഞാനായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും യങ്ങസ്റ്റ് സ്റ്റുഡൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരും അത് അവിടെ പഠിക്കാൻ ചെല്ലുന്നവരെല്ലാവരും ഡോക്ടറേറ്റും PhDയും തീസസൊക്കെ എഴുതുന്നവരൊക്കെയാണ്, പണ്ഡിതന്മാരാകും. കൂടുതലും ഈ തമിഴിയൻ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരൊക്കെ കർണാടക സംഗീതത്തിൻ്റെ നമ്മുടെ മലയാളികളെ പോലെയല്ല, തമിഴിയൻസ് കർണാടക സംഗീതത്തിനെ അപ്രോച്ച് ചെയ്യുന്നൊരു വേറെ തലത്തിലാണ്. അവർക്കതൊരു എന്താ പറയുക, ഒരു സാക്രിഫൈസും ഒരു പെനൻസൊക്കെയാണ് ഈ സംഗീതം, കർണാടക സംഗീതം എന്ന് പറഞ്ഞാൽ. നമ്മൾ കുറച്ചും കൂടി കമേഴ്ഷ്യലാണ് നമ്മുടെ ഒരു ടേസ്റ്റൊക്കെ. പിന്നെ കർണാടക സംഗീതത്തിൽ മലയാളികൾക്ക് കൂടുതൽ ആകർഷകം ദാസേട്ടൻ്റെ ഒരു ശൈലി ഭയങ്കര ക്യാപ്ചറിങ് ആണ്.
ഇവിടെയുള്ള പലവർക്കും വലിയ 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 കർണാട്ടിക് മ്യൂസീഷ്യൻസിനെ കുറിച്ചുള്ള അറിവ് കുറവാണ്. ഉണ്ട്, പക്ഷെ ഒരു വോള്യൂം വെച്ച് നോക്കുവാണെങ്കിൽ വളരെ മിനിമലാണ്. സിനിമാ ഗാനങ്ങളോടും കമേഴ്ഷ്യലൈസ്ഡ് മൂവി അല്ല കമേഴ്ഷ്യലൈസ്ഡ് മ്യൂസിക്കിനോടൊക്കെയാണ് നമ്മുടെ ഒരു മലയാളി കൾച്ചർ കൂടുതലും. പിന്നെ ഉണ്ട് പലതരത്തിലുള്ള പാട്ടുകൾ, കഥകളി സംഗീതം, അങ്ങനെ ഒരുപാട് പാട്ടുകളൊക്കെ ആസ്വദിക്കുന്നൊരു വിഭാഗമുണ്ട്. പക്ഷെ കർണാടക സംഗീതത്തിനോട് കുറച്ച് ഈ പറയുന്ന പോലെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക, രാഗങ്ങളെക്കുറിച്ച് പഠിക്കുക, കച്ചേരികൾ കേൾക്കാൻ പോയി. ഇപ്പോൾ കച്ചേരികൾ തന്നെ നമ്മുടെ ഇപ്പോൾ ചെന്നൈയിലൊക്കെ ഡിസംബറിൽ ഒരു മാസം മുഴുവനും ഫെസ്റ്റിവലാണ്. ഓരോ വീട്ടിൻ ഓരോ മൂന്നാല് വീട് കഴിയുമ്പോൾ ഒക്കെ സഭകളാണ്. അങ്ങനൊരു കൾച്ചർ ഇവിടെ ഇല്ല കേരളത്തിൽ. വളരെ ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്. എനിക്ക് ആ കാര്യത്തിലൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം തൃപ്പൂണിത്തുറ ആ കാര്യത്തിലൊക്കെ ഭയങ്കര വലിയൊരു അറിയപ്പെടുന്നൊരു സ്ഥലമാണ്. സംഗീതത്തിന് ഒരുപാട് പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് തൃപ്പൂണിത്തുറ. സംഗീത കോളേജുണ്ട്, RLV music college തൃപ്പൂണിത്തുറയാണ്. പിന്നെ ഒരുപാട് അറിയപ്പെടുന്ന സംഗീതത്തിൽ ഇവിടുന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വലിയമ്പലത്തിൽ, പൂർണ്ണത്രയീശൻ അമ്പലത്തിൽ കച്ചേരികൾ, ആ വൃശ്ചികോത്സവത്തിന്റെ സമയത്ത് കച്ചേരികൾ കേൾക്കാൻ വരുന്ന ജനം നമുക്ക് അതിശയിക്കും. കാരണം അത്രമാത്രം. പിന്നെ മാത്രമല്ല പല വലിയ വലിയ മ്യൂസീഷ്യൻസ് പറഞ്ഞിട്ടുണ്ട് തൃപ്പൂണിത്തുറയിൽ പാടുമ്പോൾ സൂക്ഷിച്ച് പാടണം. കാരണം വെച്ച് കഴിഞ്ഞാൽ കർണാടക സംഗീതത്തിൽ നോളജ് ഉള്ളവരുടെ മുമ്പിൽ പാടാൻ ഇത്രയും പേടിക്കണം. കാരണം അവർക്കറിയാം താളം, ഒരു സ്വരം മാറിയാൽ, മനോധർമ്മം പാടുമ്പോൾ ഒരു സ്വരം എങ്ങാനും മാറിയാൽ രാഗം മാറും. ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നൊരു ക്രൗഡ് ഈ തൃപ്പൂണിത്തുറ നഗരത്തിനുള്ളത്. ആ കാര്യത്തിലൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും അഭിമാനമാണ്. മറ്റുള്ള സ്ഥലങ്ങളൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് കർണാടക സംഗീതത്തിനോടുള്ളൊരു ആകർഷണം കേരളത്തിലെ പൊതുവെ കുറച്ച് കുറവാണ്. ഇപ്പോഴത്തെ ജനറേഷനിൽ കുറഞ്ഞു വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ പറയുന്ന പോലെ കാലത്തിനനുസരിച്ച് ആൾക്കാരുടെ ടേസ്റ്റൊക്കെ മാറും, തിരിച്ച് പഴയ പോലെ വരികയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ വീണ്ടും ഇപ്പോഴത്തുള്ളൊരു ട്രെൻഡ് മാറി വീണ്ടും പഴയ ശൈലികൾക്കൊക്കെ ആൾക്കാർ വരാൻ സാധ്യതയുണ്ട്. ഞാൻ അങ്ങനെ എനിക്ക് ബോംബെയിൽ AS Punjab കേശിയറിന്റെ ഇവിടെ പാടി അദ്ദേഹത്തിന് കീഴിൽ പഠിക്കാൻ അവസരം കിട്ടി. എനിക്ക് ഒരുപാട് ഗുരുക്കന്മാർ, അതായത് ദൈവം സഹായിച്ച് വളരെ പ്രസിദ്ധരായ അറിയപ്പെടുന്ന ഒരുപാട് ഗുരുക്കന്മാർ എനിക്ക് ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതിലെടുത്ത് പറയേണ്ട ഒരു വളരെ വിശിഷ്ടമായ ഒരു വ്യക്തിയാണ് മാവേലിക്കര പ്രഭാകര വർമ്മ. എന്നെ മാഷിൻ്റെ അടുത്ത് ഏൽപ്പിക്കുന്നത് ദേവരാജ മാഷ.
അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറയാനായിട്ട് എൻ്റെ പഠനം കണ്ടിന്യൂസ് ആയിരുന്നില്ല. നിരന്തരമായ യാത്രകളും പിന്നെ ഈ നമ്മുടെ ഒരു ജീവിതശൈലി അങ്ങനെയായിരുന്നു. എനിക്കതൊരു വലിയൊരു ഇന്നിപ്പോൾ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ അച്ഛൻ ഒരുപാട് നിർബന്ധിച്ചതാണ് മ്യൂസിക് കോളേജിൽ ചേരാൻ. പക്ഷെ അന്നത്തെ ആ പ്രായവും അന്നത്തെ ആ ഒരു ഇൻഫ്ലുവൻസ് കാരണം എനിക്കത്ര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു ബിസിനസ് മാനേജ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ബാംഗ്ലൂർക്ക് പോവുകയൊക്കെ ചെയ്തു. ഇന്നിപ്പോൾ ആക്ച്വലി ആലോചിക്കുമ്പോൾ ഒരു പക്ഷെ ഞാനത് കണ്ടിന്യൂ ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷെ എനിക്ക് കുറച്ചും കൂടിയും സംഗീതത്തിൻ്റെ ടെക്നിക്കാലിറ്റീസും ഇൻഡെപ്ത് പഠിക്കാനുള്ള അവസരം കിട്ടിയേനെ. ഒരു പക്ഷെ ചിലപ്പോൾ ഞാൻ ഇന്ന് കച്ചേരികൾ ധൈര്യമായിട്ട് നടത്തിയേനെ. ഇന്നിപ്പോൾ കച്ചേരികൾ നടത്താനൊക്കെ ആരെങ്കിലുമൊക്കെ ശുപാർശ ചെയ്യുമ്പോൾ ഭയങ്കര പേടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ളൊരു ഡെഡിക്കേഷനോ അല്ലെങ്കിൽ ഒരു അപ്രോച്ചല്ല കർണാടക സംഗീതത്തിന് വേണ്ടത്. ഇപ്പോൾ ഒരു റെക്കോർഡിങ്ങിന് പോകാനാണെങ്കിൽ തലേ ദിവസം 3 ദിവസം മുമ്പൊക്കെ നമ്മൾ എന്താ പറയുക തൊണ്ടയൊക്കെ റെഡിയാക്കി വെച്ചു, പോയി റെക്കോർഡ് ചെയ്ത് തിരിച്ചു വന്നു. കർണാടക സംഗീതത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു കച്ചേരിയൊക്കെ പോകുമ്പോഴേ അതിൻ്റെ ഒരു പ്രിപ്പറേഷനും സാക്രിഫൈസൊക്കെ ഒരു ഷോർട്ട് ടേം ഡ്യൂറേഷൻ അല്ല, അതൊരു ആജീവനാന്ത കാലം കൊണ്ടുപോകേണ്ട ഒരു തപസ്സാണ്. തപസ്സെന്ന് തന്നെ പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്നെ പഠിപ്പിക്കുന്നത് താമരക്കാട് ഗോവിന്ദൻ നമ്പൂതിരി മാഷാണ്. അദ്ദേഹം ഇവിടെ RV കോളേജിൽ പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹവും നമ്മുടെ വർമ്മ സാറിന്, മാവേലിക്കര പ്രഭാകര വർമ്മ സാറിൻ്റെ ശിഷ്യനാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇപ്പം എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പഠിപ്പിക്കും. അദ്ദേഹം രാവിലെ 3:30-ക്കൊക്കെ എണീക്കും, ഇപ്പോഴും 7 മണി വരെ സാധകം ചെയ്യും. അപ്പോൾ അത്രയും നോളജ് ഉള്ളവരെടുക്കുന്ന എഫേർട്ട്, ഒരു നോളജും ഇല്ലാത്ത നമ്മളെ പോലുള്ളവർ ഒരു എഫേർട്ട് കൊടുക്കുമ്പോൾ ഒബ്വിയസ്ലി അതിൻ്റെ പാറ്റേൺ തന്നെ മാറി. നമ്മൾ നമ്മുടെ മൈൻഡും മനസ്സിനും ശരീരത്തിനൊക്കെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ നമ്മൾ തന്നെ കുറച്ച് ശ്രമം നടത്തണം. ഞാൻ ഒരുപാട് നമ്മുടെ ഒരു ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ കൊടുക്കേണ്ട ഒരു എഫേർട്ടോ അല്ലെങ്കിൽ ശ്രദ്ധയോ ഞാൻ കൊടുത്തിട്ടില്ല. അതിൻ്റെയൊക്കെ ഒരു കുറവ് ഞാനിപ്പോൾ എൻ്റെ ഇപ്പോഴത്തുള്ള ഈ പ്രായത്തിൽ ഞാൻ എൻ്റെ സംഗീതത്തിൻ്റെ രീതികളെല്ലാം ഞാൻ കാണുന്നുണ്ട്. പക്ഷേ it is never too late എന്ന് പറയുന്ന പോലെ ഞാൻ ഒന്നുമില്ല, എനിക്ക് അപ്പം പണ്ട് മിസ് ചെയ്ത സമയം ഞാൻ ഇനി ഓടിച്ചാടി അത് ഉണ്ടാക്കിയെടുക്കണം. അപ്പം അതിൻ്റെ ശ്രമത്തിലാണ് ഇപ്പം ഞാൻ ആക്ച്വലി. ഇപ്പം ഞാൻ കഴിഞ്ഞൊരു 2-3 വർഷമായിട്ട് കോവിഡിന് ശേഷം ഞാൻ അത്യാവശ്യം പണ്ടത്തെക്കാട്ടും ഒരു നാലിരട്ടി കൂടുതൽ ഞാൻ സംഗീതത്തിൽ എഫേർട്ട് എടുക്കുന്നുണ്ട്. എൻ്റെ പഠനം അത് റെഗുലറായിട്ട് തന്നെ ഞാൻ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈൻ കൂടെ ആയതുകൊണ്ട് കുറച്ചുകൂടി എളുപ്പമായി. അപ്പം പണ്ട് മാഷ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം, നമ്മൾ അങ്ങോട്ട് ചെല്ലണം, അങ്ങനെ കുറേ ചില കാരണവശാലൊക്കെ ക്ലാസ്സസ് മുടങ്ങാൻ സാധ്യത കൂടുതലായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ തന്നെ സമയം കണ്ടെത്തുക എന്നുള്ളൊരു വലിയൊരു ഘടകമുണ്ട്. അത് ഇപ്പോൾ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് സംഗീതത്തിന് ഞാൻ ആ ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ദാസാറിൻ്റെ ഒരു ട്രെയിനിങ്ങിനൊക്കെ പറയാനാണെങ്കിൽ സാധാരണ ട്രെയിനിങ് രീതിയല്ല, കാരണം അദ്ദേഹം തന്നെ ഒരു എക്സെപ്ഷണലായ സിംഗറാണ്. അദ്ദേഹത്തിൻ്റെ ചില ടെക്നീക്സും രീതികളൊക്കെ ഉണ്ട്. പാടുന്ന ചില പക്ഷ ചില വാക്കുകൾ ഉച്ചരിക്കുന്ന രീതി, അതിന് കൊടുക്കേണ്ട സുഖം, പിന്നെ ഭയങ്കരമായിട്ട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു മേഖലയാണ് ഭാവം. പലവരും പാടുന്ന നമ്മൾ കേൾക്കും, പക്ഷെ നമുക്ക് സുഖം തോന്നില്ല. അപ്പോൾ ഇവിടെയാണ് യേശുദാസ് എന്ന് പറയുന്നൊരു ഗായകൻ്റെ ഒരു മഹത്വം നമ്മൾ കാണുന്നത്. അതെങ്ങനെ കൊണ്ടുവരാം, അത് ഏത് തലത്തിൽ ആ ശബ്ദത്തിനെ നമ്മൾ പ്രയോഗിക്കണം, ചില രാഗങ്ങൾ പ്രയോഗിക്കേണ്ട രീതികൾ, ഇങ്ങനെയുള്ള ചില ടെക്നീക്സൊക്കെ ആയിരുന്നു ദാസ് സാറിൻ്റെ ഏറ്റവും കൂടുതൽ നമുക്ക് അഡ്വാൻറ്റേജായിട്ട് തോന്നിയിട്ടുള്ളത്. എനിക്കിതിൽ എത്രത്തോളം ഞാനതിനെ എന്താ പറയുക പോസിറ്റീവായിട്ട് എനിക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെയുള്ള ചില വളരെ മൈന്യൂട്ടായിട്ടുള്ള ടെക്നീക്സും ഇൻ ഡെപ്ത് ആയിട്ടുള്ള ടെക്നീക്സും എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതൊക്കെയാണ് എനിക്ക് സംഗീതത്തിൻ്റെ ഒരു ആദ്യത്തെ ലെഗ് ഓഫ് ട്രെയിനിങ് എന്നൊക്കെ വേണമെങ്കിൽ ഓർത്തെടുക്കാൻ പറയുകയാണെങ്കിൽ പറ്റുന്നത്. ഞാൻ ആദ്യമായിട്ട് സിനിമയ്ക്ക് വേണ്ടി പാടുന്നത് ദുബായ് എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക നായകനായിട്ട് വരുന്ന പടം. മലയാള സിനിമയിലെ one of the most senior most director Joshi sir സംവിധാനം ചെയ്യുന്ന പടം, രഞ്ജി പണിക്കറിൻ്റെ തിരക്കഥ, ഒരു ബ്രാൻഡ് വാല്യൂവും ഒരു താരനിരകൾ ഉള്ള ഒരു സിനിമയായിരുന്നു ദുബായ്. ഇത് 2000-ലായിരുന്നു ഇതിൻ്റെ പ്രൊജക്റ്റ് അനൗൺസ് ചെയ്തതും പൂജയൊക്കെ 2000-ലായിരുന്നു. അന്നാണ് ഞാൻ ഈ പടത്തിൻ്റെ പൂജയുടെ എന്നാണ് ഞാൻ ഈ പാട്ട് പാടുന്നത്. അപ്പോൾ ദുബായ് എന്ന സിനിമയിൽ എൻ്റെ ആദ്യത്തെ മലയാള സിനിമയിലേക്കുള്ള ചുവടുവെപ്പ്. അതിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം അതിൻ്റെ സംഗീത സംവിധാനം നമ്മുടെ വിദ്യാസാഗർ സാറും ഗിരീഷ് പുത്തഞ്ചേരിയാണ് എഴുതിയത്. അപ്പോൾ ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ എനിക്കെൻ്റെ ആദ്യത്തെ പടം പാടാൻ സാധിച്ചു എന്നുള്ളതാണ്. ഞാൻ സിനിമാ ഗാനങ്ങൾ ഇപ്പം ഈ അടുത്തൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ സിനിമാ ഗാനങ്ങൾ തേടി അന്വേഷിച്ച് പോകുന്ന ഒരു പരിപാടി ഇപ്പം ഇല്ല നിലവിൽ. പറയും, നമുക്കറിയുന്ന പരിചയമുള്ളവരൊക്കെ പടം ചെയ്യുന്നുണ്ടെങ്കിൽ വിളിക്കണം, പാട്ട് തരണം എന്നൊക്കെ പറയും. പിന്നെ എനിക്കും അത് ഒരു റിഗ്രറ്റ് ഇല്ല. കാരണം ഈ അതിനെ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പാട്ട് കേൾക്കുമ്പോൾ ഓഫ് ദൈവം എനിക്ക് ആ പാട്ട് കിട്ടിയിരുന്നെങ്കിൽ എന്നൊരു തോന്നൽ. പക്ഷേ ഈ കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നിട്ടില്ല. അപ്പോൾ എനിക്കൊരു തോന്നുന്നത് ഇപ്പോഴത്തുള്ള കോമ്പോസിഷൻസും ഇപ്പോഴത്തുള്ള പാട്ടുകളുടെ ആസ്വാദന രീതിയൊക്കെ എനിക്ക് പറ്റിയൊരു സ്പേസ് അവിടെ ദൈവം ഇപ്പോഴും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പണ്ട് പാടുമായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ പാടിയ പാട്ടുകൾ ക്രിസ്ത്യൻ ബ്രദേഴ്സിൽ ഞാൻ മിഴികളിൽ നാണം എന്നുള്ളൊരു പാട്ട് പാടി. പലർക്കും അറിയില്ലായിരുന്നു ഞാനാ പാടിയെന്നുള്ളത്. പോലെ ഇപ്പം അറിഞ്ഞു വരുന്നു 10 വർഷത്തിന് ശേഷം. ഇപ്പം ചിലവരൊക്കെ ചോദിച്ച് യൂട്യൂബിലൊക്കെ കാണുമ്പോൾ നിഖിലാണോ പാടിയതെന്നൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ അങ്ങനെ പാട്ടുകൾ പാടിയിട്ടില്ല. ഒരു പക്ഷേ എൻ്റെ ഈ പറയുന്ന പോലെ ഞാൻ മ്യൂസിക് ഡയറക്ടേഴ്സിനടുത്ത് ചെന്ന് കാല് പിടിച്ചാണെങ്കിൽ അവരുടെ നിരന്തരമായിട്ട് വിളിച്ച് ശല്യപ്പെടുത്തി ഫോണിൽ വിളിച്ച് കാണാൻ അങ്ങനെ ഒരു അറ്റംപ്റ്റ് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്തോ അതുകൊണ്ടാവാം. അപ്പം അതുകൊണ്ട് എനിക്ക് സിനിമകളുടെ റിലീസുകളെ പറ്റി വിശേഷം പറയാൻ എനിക്കൊന്നുമില്ല. ഞാൻ ധാരാളം ഭക്തിഗാനങ്ങൾ പാടുന്നുണ്ട്. എനിക്ക് ദൈവം സഹായിച്ച് അങ്ങനെ കോവിഡിന് ശേഷം ഞാൻ കോവിഡിന് മുമ്പ് ഒരു 5-6 വർഷം ഞാൻ വളരെ ഡൗൺ ആയിരുന്നു. കാരണം വെച്ചാൽ എനിക്ക് വർക്ക് ഉണ്ടായിരുന്നില്ല, സിനിമയില്ല, ഭക്തിഗാനങ്ങളില്ല, സ്റ്റേജ് ഷോസ് ഇല്ല. എനിക്ക് തോന്നുന്നൊരു 5-6 വർഷം എനിക്ക് ആ തൊഴിലുണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് പിന്നെ ദുബായിൽ മ്യൂസിക് ഡാൻസ് സ്കൂളൊക്കെ തുടങ്ങാമെന്ന് പറഞ്ഞ് ഞാനും എൻ്റെ വൈഫും കൂടെ ഞങ്ങൾ മൈഗ്രേറ്റ് ചെയ്ത് ദുബായിക്ക് പോയി. ജീവിക്കാൻ വേണ്ടി നമ്മൾ വിചാരിച്ചു ഞാൻ എൻ്റെ സംഗീതം ഇനി ഒരു പക്ഷേ വേറെ ലെവലിലായിരിക്കും, സിനിമ കമേഴ്ഷ്യലൈസ്ഡ് ആവില്ല എന്ന് തീരുമാനിച്ചിട്ട് ഞാൻ ദുബായിക്ക് പോയി. അവിടെ തുടങ്ങി. എഗെയിൻ ദൈവം നമ്മുടെ തലയിൽ എന്താ എഴുതി വെച്ചിരിക്കണം നമുക്കൊരു ഐഡിയ ഇല്ല. ഒരു ആ 7 മാസം ആ സ്ഥാപനം തുടങ്ങി ഒരുപാട് പൈസ അതിൽ ഇൻവെസ്റ്റ് ചെയ്തു. നല്ല രീതിയിൽ വന്നതാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും കൂടുതൽ പിള്ളേർ വന്നു. ഒരു 6 മാസത്തിനുള്ളിൽ 150 പിള്ളേരൊക്കെ ആയി. ഭയങ്കര ഒരു ഇതായിരുന്നു. പക്ഷെ കോവിഡ് വന്നപ്പോൾ ഇതെല്ലാം കണക്കും തെറ്റി. എൻ്റെ മാത്രമല്ല, ഭൂമിയിൽ പലവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാക്കിയ ഒരു കാലഘട്ടമാണ്. അങ്ങനെ കോവിഡ് വന്നപ്പോൾ എനിക്ക് ആ സ്ഥാപനം അടയ്ക്കേണ്ടി വന്നു. അപ്പോൾ ഓൺലൈൻ ആപ്പിലേക്കും സജീവമായി. ഞാനും വൈഫും ഓൺലൈൻ വെച്ചുകൊണ്ട് നമുക്ക് ദുബായ് പോലെ നഗരത്തിൽ ജീവിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ തിരിച്ചു പോന്നു. നല്ല സമയം നോക്കിയിട്ട് വീണ്ടും തുടങ്ങാം എന്ന് വെച്ച് തിരിച്ചു വന്നു. നമ്മൾ ഇവിടെ ഓൺലൈൻ രമ്യ ഡാൻസ് പഠിപ്പിക്കും, ഞാൻ സംഗീതം പഠിപ്പിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ അപ്രതീക്ഷിതമായിട്ട് പരമശിവൻ്റെ ഒരു പാട്ട് ജടാധരം എന്നുള്ളൊരു ആൽബത്തിൽ ഇതുപോലെ ഞാൻ പണ്ട് ആ ഒരു കീർത്തനം ഫ്യൂഷൻ ഞാൻ പാടിയായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് ആരോ ഒരു വ്യക്തി, എനിക്കൊരു പരിചയമില്ലാത്തൊരു വ്യക്തി വിളിച്ചിട്ട് പാട്ടുണ്ട് പാടുമെന്ന് ചോദിച്ചു. ഞാൻ ചേർത്തലപ്പുറം എവിടെയായിരുന്നു റെക്കോർഡിങ്, ഞാൻ അവിടെ വരെ പോയി. ജടാധരം എന്നായിരുന്നു ആൽബത്തിൻ്റെ പേര്. അതിൻ്റെ കൂടെ മഴയായി എന്ന് പറഞ്ഞൊരു ആൽബവും പാടിപ്പിച്ചു, ആൽബം സോങ് ഒരു പാട്ട്. ഞാൻ എൻ്റെ റീബർത്ത് എന്ന് വേണമെങ്കിൽ പറയാം, എൻ്റെ പുനർജന്മം. അതിനുശേഷം എനിക്ക് നിരന്തരമായിട്ട് ഭക്തിഗാനങ്ങൾ ദൈവം കൊണ്ടുതരുന്നുണ്ട്. ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങളാണ് കൂടുതലും. ഇപ്പോൾ ഇന്നലെ, ഇതിപ്പോൾ ഓശാന ദിവസമായതുകൊണ്ട് ഇന്നലെ ഒരു ആൽബം വിൽസൺ ഓഡിയോസ് റിലീസ് ചെയ്തിട്ടുണ്ട്. 2 മാസം മുമ്പ് മാതാവിൻ്റെ പുണ്യ മാസമായ സമയത്ത് മാതാവിനെ കുറിച്ചുള്ളൊരു ആൽബം റിലീസ് ചെയ്യാൻ സാധിച്ചു. അയ്യപ്പൻ്റെ അങ്ങനെ ഓരോ സീസൺ അനുസരിച്ചിട്ട് പണ്ട് ഒരു വർക്കും ഇല്ലാത്ത എനിക്കിപ്പോൾ അങ്ങനെ വർക്കൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെ കുറച്ച് ആൽബംസൊക്കെ ഇപ്പോൾ ധാരാളം പാടാനുള്ള അവസരം കിട്ടുന്നുണ്ട്, ഭക്തിഗാനങ്ങൾ പ്രത്യേകിച്ച്. പിന്നെ എൻ്റെ കൂടെ ലവ് സോങ്സും ഒക്കെ പാടുന്നുണ്ട്. ഒരു തമിഴ് പാട്ട് അച്ഛനും അമ്മയും കുറിച്ചുള്ളൊരു പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ഞാൻ വലിയ പ്രതീക്ഷയോടെ നിൽക്കുന്നൊരു പാട്ടാണ്. കാരണം വെച്ചാൽ നല്ല ഭംഗിയായിട്ട് അതിനെ കമ്പോസ് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരിലൊരു വിജേഷ് നായർ എന്ന് പറഞ്ഞൊരു പയ്യനാണ് കമ്പോസ് ചെയ്തിരിക്കുന്നത്. അതും ഇതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ എന്നെ വിളിച്ച്, ചേട്ടൻ്റെ ശബ്ദം ഇഷ്ടമാണ്, എനിക്ക് എൻ്റെ ഒരു പാട്ടുണ്ട്, ചേട്ടൻ്റെ ശബ്ദത്തിലൂടെ കേട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ആ വിശ്വാസമാണ് നമ്മൾ ഗായകരിൽ ഏറ്റവും വലിയൊരു, നമ്മൾ വീണ്ടും വീണ്ടും എന്താ ജീവനോടെ നിലനിർത്തുന്ന ചില വാക്കുകൾ അതൊക്കെയാണ്. അപ്പോൾ ആ പയ്യന് വേണ്ടി ഞാൻ ആ പാട്ട് പാടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മിക്സിങ് സ്റ്റേജിലാണ്. അത് വിഷ്വൽ എടുക്കാനുള്ളൊരു താല്പര്യം വിൽസൺ ഓഡിയോസ് അത് കാണിച്ചിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായ പാട്ട് തമിഴിലാണ്. അപ്പോൾ അതുകൊണ്ട് അതെങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ നടക്കുന്നത്. അതൊരു വലിയൊരു പ്രതീക്ഷയുള്ളൊരു പാട്ടാണ്. നമ്മുടെ ഇളയരാജ സാറിൻ്റെ ഒക്കെ ഒരു ശൈലിയിലൊക്കെ വരുന്ന പാട്ടാണ് അത്. മെലഡി കണ്ണേ കലേ മാനേ എന്നൊക്കെ പറഞ്ഞ പോലെ പാട്ടുകളിലൊക്കെ ഒരു ചെറിയ ഇമോഷനുള്ള പാട്ട്. പക്ഷെ ഇത് അച്ഛനും അമ്മ, സാധാരണ നമ്മൾ അമ്മയെക്കുറിച്ചുള്ള പാട്ടുണ്ടാവും, അച്ഛനെക്കുറിച്ചുള്ള പാട്ടുണ്ടാവും. ഇത് രണ്ട് മാതാപിതാക്കൾക്കും രണ്ടുപേർക്കും കൂടെ ഡെഡിക്കേറ്റ് ചെയ്യുന്നൊരു പാട്ടാണ്.
അതാണ് ഒരു വലിയ വരാൻ പോകുന്നൊരു പ്രോജക്റ്റ്. പിന്നെ ധാരാളം പാടിയിട്ടുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യൻ ഡിവോഷണൽ വിൽസൺ ഓഡിയോസിന് വേണ്ടി ധാരാളം പാടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി റിലീസ് ചെയ്യാൻ കിടക്കുന്നതുള്ളൂ. അത് അതിൻ്റെ ആ സീസൺ ടൈമിൽ റിലീസ് ചെയ്യും. ഇതൊക്കെയാണ് എൻ്റെ പുതിയ വർക്കിനോട് വിശേഷങ്ങൾ. ഇത്രയും നേരം എൻ്റെ ജീവിതകഥ കേട്ട് നിന്ന് നിങ്ങളെല്ലാ നല്ല പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം, നന്ദി. ഈസ്റ്റർ വരികയാണ്, പിന്നെ ധാരാളം ആഘോഷങ്ങൾ വരുന്നുണ്ട് ഈ വർഷം. എല്ലാം കൂടെ ചേർത്ത് എൻ്റെ നമസ്കാരവും നന്ദി ഞാൻ അറിയിക്കുന്നു എല്ലാവർക്കും. വീണ്ടും നമുക്ക് ഏതെങ്കിലും ഒരു ചാനൽ വഴിയോ ഏതെങ്കിലും ഒരു യൂട്യൂബ് പേജ് വഴിയോ കാണാം. എൻ്റെ ഈ ഇൻ്റർവ്യൂ എടുക്കാൻ മുൻകൈ എടുത്ത ശ്രീ നൗഷറിനും FRONT PAGE ENTERTAINMENT എന്ന ഈ പേജിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദിയും നമസ്കാരവും. നല്ലത് വരട്ടെ എല്ലാവർക്കും. സംഗീതം ഒരുപാട് കേൾക്കാനുള്ള, നല്ല നല്ല ഗാനങ്ങൾ കേൾക്കാനുള്ള സൗഭാഗ്യവും ആയുസ്സും ദൈവം അനുഗ്രഹിച്ച് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.